vadakara യിലെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിലെ പോലീസ് അന്വേഷണം ഇനി മൊബൈൽ ഫോണിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം അടിസ്ഥാനമാക്കിയായിരിക്കും മുന്നോട്ട് നീങ്ങുക. വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തണമെങ്കിൽ ഡിവൈഎഫ്ഐ നേതാവ് റിബേഷ് രാമകൃഷ്ണന്റെ മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിക്കണം. അതേസമയം റിബേഷിനെ പിന്തുണച്ച ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. നിയമപരമായും സംഘടനാപരമായും പിന്തുണ നൽകുമെന്ന് ജില്ലാ സെക്രട്ടറി PC Shaiju പറഞ്ഞു.
റിബേഷിനോട് സംസാരിച്ചപ്പോൾ റിബേഷ് പറഞ്ഞു, അങ്ങനെ എൻ്റെ ഫോണിൽ കണ്ടപ്പോൾ അത് ഇങ്ങനെയൊരു പ്രചരണമെല്ലാം നടക്കുന്നുണ്ട്, ഇങ്ങനെ ആളുകൾക്കിടയിൽ വിദ്വേഷം ജനിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രചരണം നടക്കുന്നുണ്ട്, ഇത് തിരിച്ചറിയണം എന്ന് ഒരു ആഹ്വാനം, ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫോർവേഡ് ചെയ്തത്. ഇതെവിടെ നിന്ന് വന്നു എന്നതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കണം. റിബേഷ് പറയുന്നത് ശാസ്ത്രീയമായ അന്വേഷണം നടക്കണം. ശാസ്ത്രീയമായ അന്വേഷണം നടത്തി യഥാർത്ഥം ഇത് ക്രിയേറ്റ് ചെയ്ത ആളെ കണ്ടെത്തണം. അതിന് DYFI എന്ന നിലക്ക് ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എല്ലാ രൂപത്തിലേക്കുള്ള സഹായവും ഉണ്ടാവും.
സിനോജ് തോമസ് കോഴിക്കോട്ട് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. സിനോജ്, സംഘടനയുടെ പിന്തുണയുണ്ട് Ribesh Ramakrishnan. എന്നാൽ റിബേഷായി മാധ്യമങ്ങൾക്ക് മുന്നിലോ മറ്റാരോടെങ്കിലോ പ്രതികരണം നടത്തേണ്ട എന്ന ഒരു നിർദ്ദേശം കൂടിയുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ പോസ്റ്റ് കിട്ടിയത് അല്ലെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് കിട്ടിയത് എവിടെയാണ് എന്ന് റിബേഷ് ഓർക്കുന്നില്ല എന്നതിൽ ഉറച്ചു നിൽക്കുകയാണോ റിബേഷ്?
sujaya, അതായത് ഈ vadakara തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ തന്നെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. LDF അംഗങ്ങൾക്കെതിരെയും UDF അംഗങ്ങൾക്കെതിരെയും പോലീസ് പല കേസുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വിവാദമായ കാഫിർ വിഷയത്തിൽ UDF അംഗങ്ങൾക്കെതിരെ ഇതുവരെ ഈ ആരോപണ സ്ഥാനത്തുള്ള കാസിം നിരപരാധിയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. പോലീസ് പ്രാഥമിക റിപ്പോർട്ട് അങ്ങനെ നൽകുകയും ചെയ്തിട്ടുണ്ട്. മറ്റാർക്കെതിരെയും ഇതുവരെ ഒരു വിരൽ ചൂണ്ടുന്ന സാഹചര്യത്തിലേക്ക് ഇതുവരെ ഈ വിഷയം എത്തിയിട്ടില്ല. ഇതുവരെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇടത് സൈബർ ഗ്രൂപ്പുകളും ഒപ്പം തന്നെ DYFIയുടെ നേതാക്കൾക്ക് എതിരെയാണ് ഈ ആരോപണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോലീസ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തിയ ഉടൻ തന്നെ നമ്മൾ റിബേഷുമായി ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ സംഘടന പ്രതികരിക്കുമെന്നാണ് റിബേഷ് പറഞ്ഞത്. അങ്ങനെയാണ് DYFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം നമ്മൾ എടുക്കുന്നത്. അതായത് പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് റിബേഷ് ഇത് എവിടെ നിന്ന് ലഭിച്ചെന്ന് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം ഈ ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തണം. ഒന്ന്, ഈ വിവാദമായ സ്ക്രീൻഷോട്ട് റിബേഷ് തയ്യാറാക്കിയതാണോ, അല്ലെങ്കിൽ റിബേഷ് എവിടെ നിന്നത് ഡൗൺലോഡ് ചെയ്തു? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അദ്ദേഹത്തിന് ഫോൺ പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതിന്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് DYFI ജില്ലാ സെക്രട്ടറി വിശദീകരിക്കുന്നത്. റിബേഷ് പറയുന്നത് അനുസരിച്ചാണ് DYFI ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. അത് ഒരു പ്രതിരോധം കൂടിയാണ്. അതായത് DYFIയുടെ നേതാവാണ്, അദ്ദേഹത്തിന് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതുകൊണ്ട് ഏത് ഗ്രൂപ്പിൽ നിന്ന് ഇത് വന്നു ഡൗൺലോഡ് ചെയ്തുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഫോണിന്റെ ഗാലറിയിൽ കടന്ന ചിത്രമാണ്. അതുകൊണ്ട് തന്നെ അത് കണ്ടെത്താൻ വേണ്ടി അന്വേഷണത്തിന് സഹകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്റെ ഫോൺ സ്വമേധയാ റിബേഷ് പോലീസിന് കൈമാറിയെന്നാണ് DYFI വിശദീകരിക്കുന്നത്. പക്ഷേ ഹൈക്കോടതിയിൽ ഈ തിങ്കളാഴ്ച പോലീസ് നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ ആ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. കഴിഞ്ഞ ജൂൺ 30-ന് റിബേഷിനെ ചോദ്യം ചെയ്യുന്നു. അദ്ദേഹം ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് വെളിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫോൺ പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ചു എന്ന് മാത്രമേ പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് വിവാദമായ സാഹചര്യത്തിലാണ് DYFI ഇതിനെ ഇങ്ങനെ വിശദീകരിക്കുന്നത്. ഒപ്പം തന്നെ അവർ ഉന്നയിക്കുന്നു, ഇത് നിർമ്മിച്ചത് UDF ആണെന്ന് പറയുന്നു. പക്ഷേ ആര് നിർമ്മിച്ചു എന്നൊന്നും തന്നെ ഒരു തെളിവും ഇതുവരെ പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ആരോപണം ഉന്നയിക്കുന്ന DYFIക്കും തെളിവുകൾ പുറത്തുവിടാൻ സാധിച്ചിട്ടില്ല. ഏതായാലും ഈ ഫോറൻസിക് പരിശോധന ഫലം പുറത്തു വരണം. ഈ പരാതി തുടങ്ങിയത് ഏപ്രിൽ 25-നാണ്, തെരഞ്ഞെടുപ്പിന്റെ തലേന്നാണ്. 4 മാസം തികയാൻ വേണ്ടി പോകുന്നു. റിബേഷിനെ ചോദ്യം ചെയ്തത് ജൂൺ 30-നാണ്. അതിനുശേഷമാണ് ഈ ഫോൺ പരിശോധനയ്ക്ക് അയക്കുന്നത്. 1.5 മാസമാകുന്നു ഫോൺ പരിശോധനയ്ക്ക് അയച്ചിട്ട്. ഇതുവരെ പരിശോധന ഫലം ലഭിച്ചിട്ടില്ല. ഇനി ഈ തുടരന്വേഷണം മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഈ ഫോറൻസിക് ലാബിൽ നിന്ന് റിസൾട്ട് കിട്ടണം. അതായത് വലിയ കൊലപാതക കേസൊക്കെ തന്നെയാണ് കോടതിയുടെ നിർദ്ദേശപ്രകാരം പെട്ടെന്ന് ലാബിൽ നിന്ന് റിസൾട്ട് കിട്ടും. ഈ രീതിയിലുള്ള കേസായതുകൊണ്ട് തന്നെ സാവകാശം മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പോലീസ് അന്വേഷണം മന്ദഗതിയിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. ഇനി എന്തായിരിക്കും റിസൾട്ട് എന്ന് അറിഞ്ഞാൽ മാത്രമേ പോലീസ് അന്വേഷണം ഏത് ഗതിയിൽ പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയാണ് UDFും LDFും കാത്തിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഇതുവരെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ എല്ലാ വിരലുകളും ചൂണ്ടുന്നത് ഇടത് സൈബർ ലോകത്തേക്കാണ്. പക്ഷേ ആ ഗ്രൂപ്പുകളൊക്കെ തന്നെ CPM Kannur ജില്ലാ സെക്രട്ടറി നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞതാണെന്നൊരു വസ്തുത അവിടെയുണ്ട്. അപ്പോൾ UDF ഉന്നയിച്ചത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തള്ളിപ്പറഞ്ഞൊരു ആരോപണം UDF അന്ന് ഉന്നയിച്ചിരുന്നു. ഇന്നലെ KK Shailaja, Vadakara LDF സ്ഥാനാർത്ഥി KK ശൈലജയും പറഞ്ഞിരുന്നു, ഞങ്ങൾ ആ ഗ്രൂപ്പുകളെ നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞതാണ്, അതുകൊണ്ട് ഈ വിവാദമായ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചവരെ കണ്ടെത്തണം, ആരാണെങ്കിലും കണ്ടുപിടിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ CPM നേതൃത്വം അൺഒഫീഷ്യലി പറയുന്നത് ഇത് ഞങ്ങൾ നൽകിയ പരാതിയാണ്, LDFിന് നേതൃത്വം നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്, ഞങ്ങളിതുവരെ പരാതി പിൻവലിച്ചിട്ടില്ല, അതിന്മേലാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.
അപ്പോഴും നമുക്കറിയേണ്ടത് അന്വേഷണത്തിൽ ഇതിന്റെ ഉറവിടം എവിടേക്ക് എന്ന ഉത്തരം തരുന്നുണ്ടോ പോലീസ് എന്നതാണ്.
മുഖ്യമന്ത്രി ഭരിക്കുന്ന
അതിനായിട്ടുള്ള അന്വേഷണം എവിടെ വരെ എത്തി എന്നതാണ് നമുക്കറിയേണ്ടത്. ഇതിന്റെ ഉത്ഭവം അതെവിടെ നിന്നാണ്? അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണങ്ങളല്ല, വസ്തുതയിലേക്ക് അന്വേഷണ സംഘം എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സിനോജ് തോമസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.